ഇന്നും നാളെയും അടുത്ത ദിവസങ്ങളിലുമൊക്കെ വ്യവഹാരങ്ങളാണ്. എന്നെ പള്ളികളിൽ നിന്നും കയറ്റരുതെന്നുള്ളതാണ് എൻ്റെ സഹോദരങ്ങളെ. ഞാൻ അവരെ സ്നേഹിക്കാൻ കൂടുതൽ സ്നേഹിക്കുന്നത് അവരെന്നെ എങ്ങനെ എത്രമാത്രം ഉപദ്രവിക്കാൻ പറ്റുമെന്ന് അവർ നോക്കണേ. പക്ഷെ അവരെത്ര ഉപദ്രവിച്ചാൽ എനിക്ക് അവരോടുള്ള സ്നേഹം കുറയാൻ പോണില്ല. അതാണ് ക്രിസ്തു പഠിപ്പിച്ചിട്ടുള്ളത്. നിങ്ങളെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനാണ് ക്രിസ്തു പറഞ്ഞിരിക്കുന്നത്. ഇതൊന്നും ഉപദ്രവമായിട്ട് ഞാൻ കാണുന്നില്ല. എൽദോസിന് സംശയമുണ്ടോ? ഉപദ്രവമായിട്ട് ഞാൻ കാണുന്നില്ല. പ്രത്യുത അത് എൻ്റെ വിശ്വാസത്തെ, എൻ്റെ സഭയെ കൂടുതൽ പ്രോജ്വലിപ്പിക്കുവാനുള്ള ഓരോ സന്ദർഭങ്ങളായിട്ടാണ് ഞാനതിനെ കാണുന്നത്. മണർകാട് പള്ളിയിൽ തുടങ്ങിയതാണ് കേറ്റരുതെന്ന് പറഞ്ഞു. കാതോലിക്ക ആക്കരുത് എന്ന് പറഞ്ഞ് പാത്രിക്കീസിനെതിരെയും കേസ് കൊടുത്തിട്ടുണ്ട്. പരിശുദ്ധ പാത്രിക്കീസ് ഒന്നാം പ്രതിയാക്കിക്കൊണ്ട് 2 കേസുണ്ട് കോട്ടയത്ത്. അതുകൂടാണ്ട് പരീക്കണ്ണിൽ ഒരു പാവപ്പെട്ട പള്ളി, ആ മോനോട് ഇരിപ്പുണ്ട്, സാധു പള്ളി, 10, 100, 150 വീട്ടുകാരേ ഉള്ളൂ. അവിടെ 2-3 പേരുണ്ട് നമ്മുടെ ഈ ഇഷ്ടപ്പെട്ട സഹോദരങ്ങൾ. അവിടെ എനിക്കറിയില്ല അവിടെ കേസൊന്നും ഉണ്ടെന്നുള്ളതൊന്നും. ഞാൻ പോയി കുർബാന ചൊല്ലി നല്ല വാക്കൊക്കെ പറഞ്ഞ് തിരിച്ചു പോന്നു. അതിൻ്റെ പുറകെ പോലീസ് ചെന്നിരിക്കുന്നു. അവർ ഓർത്തഡോക്സുകാർ പറഞ്ഞു വിട്ടതാണ്. അപ്പം അവരതിൻ്റെ മറുപടിയൊക്കെ പറഞ്ഞു വിട്ടു. അങ്കമാലി ഭദ്രാസനത്തിലെ, കണ്ടനാട് ഭദ്രാസനത്തിലെ, കൊച്ചി ഭദ്രാസനത്തിലെ പള്ളികളിൽ യൂലിയോസ് തിരുമേനിയും ഞാനും കയറരുത് എന്ന് പറഞ്ഞ് കേസ് കൊടുത്തിട്ടുണ്ട്. ബാക്കി തിരുമേനിയർ വെറുതെ വിട്ടു എന്ന് എനിക്ക് തോന്നുന്നു. അപ്പുറം തിരുമേനിയെ പിടിച്ചിട്ടില്ല, പുറകെ വരുന്നുണ്ടാവും. എന്തായാലും ഇതൊന്നും ഈ സഭയെ തളർത്താനുള്ള മറുമരുന്നാവില്ല, ഉറപ്പാണ്.
അതേ തിരുമേനി ആരാ ഈ കേസുകളൊക്കെ കൊടുത്തത് ഒന്ന് മനസ്സിലിരുത്തി ചിന്തിച്ചു നോക്ക്. അങ്ങും പരിവാരങ്ങളും കേസ് കൊടുത്തപ്പോൾ അതിന് പുറകെ മാത്രമേ മലങ്കര സഭ പോയിട്ടുള്ളൂ. ചരിത്രം പരിശോധിച്ചാൽ അങ്ങേക്കത് മനസ്സിലാകും. പാത്രിയാർക്കീസ് കൊടുത്ത കേസുകളെ പറ്റി മാത്രം ഒന്ന് ശ്രദ്ധിച്ചു നോക്കുക. യഥാർത്ഥ പാത്രിയാർക്കീസന്മാർ മലങ്കര സഭയോട് ചെയ്തത് അങ്ങേക്ക് മനസ്സിലാകും. 1913-ലും 928-ലും 1938-ലും പാത്രിയാർക്കീസ് കൊടുത്ത കേസുകൾ 1958-ൽ ഫൈനൽ വിധിയായി. എന്നാൽ 1946-ലെ ഹൈക്കോടതി വിധിയിൽ കോട്ടയം ജില്ലാ കോടതിയിൽ വിധി നടത്തിപ്പ് നടത്തി പഴയ സെമിനാരി പിടിച്ചെടുക്കുകയും 946-ൽ ബാവായുടെ കാർ ജപ്തി ചെയ്യുകയും ചെയ്തവർ ചാരിത്ര പ്രസംഗം നടത്തുന്നത് വാസവദത്തയെ അനുകരിക്കുന്നത് പോലെയുള്ളൂ. മാത്രമല്ല 1958-ലെ കോടതി ചെലവായ 6.5 ലക്ഷം രൂപ മലങ്കര സഭയ്ക്ക് കൊടുക്കണമെന്ന വിധി നടത്തിപ്പിൽ നിന്ന് രക്ഷപ്പെടാൻ പാത്രിയാർക്കീസുകാർ കണ്ടുപിടിച്ച കപടതന്ത്രമാണ് സമാധാനവും കെട്ടിപ്പിടുത്തവും കരച്ചിലും 1958-ൽ നടന്നത്. സത്യത്തിൽ സാധുവായ ഗീവർഗീസ് ദ്വിതീയൻ ബാവായെ കെട്ടിപ്പിടിച്ച് ചതിക്കുകയായിരുന്നു. അവരുടെ തിരുമേനിമാർ കാതോലിക്കായുടെ കീഴിൽ വർത്തിച്ചു കൊള്ളാമെന്ന് എഴുതി കൊടുത്തു. അതുണ്ടെന്ന് വിധി നടത്തിപ്പ് നടത്തിയില്ല. 6.5 ലക്ഷം ക്ഷമിച്ചു കൊടുത്തു. എന്നാൽ 12 വർഷം കഴിഞ്ഞപ്പോൾ, അതായത് വിധി നടത്തിപ്പിന്റെ സമയം കഴിഞ്ഞപ്പോൾ 1970-ൽ മാർത്തോമയ്ക്ക് പട്ടത്വം ഇല്ലായിരുന്നുവെന്ന് കണ്ടുപിടിച്ച് 1972-ൽ പാത്രിയാർക്കീസുകാർ വീണ്ടും മലങ്കര സഭയുടെ 1064 പള്ളിക്കും അവയുടെ സ്വത്തുക്കൾക്കും വേണ്ടി കേസ് കൊടുത്തു. 1995-ൽ ഫൈനൽ വിധിയായി. എങ്കിലും വിധി നടത്താതിരിക്കാൻ ഉമ്മൻചാണ്ടിയെ കരുവാക്കി. തന്മൂലം വിധി നടത്തിയില്ല. അതുകൊണ്ട് 2002-ൽ ജസ്റ്റിസ് മളിമഠിന്റെ നോട്ടത്തിൽ മലങ്കര അസോസിയേഷനിൽ ഭൂരിപക്ഷം തെളിയിക്കാൻ സാധിക്കാതെ ഇറങ്ങിപ്പോവുകയും പുത്തൻകുരിശിൽ പുതിയ സഭ jacobaya സഭ രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. പുതിയ ഭരണഘടനയും ഉണ്ടാക്കി. വീണ്ടും മലങ്കര സഭയ്ക്കെതിരെ കേസ് കൊടുത്തു. അതിന്റെ അവസാന വിധിയാണ് 2017-ൽ ഉണ്ടായത്. എന്നാൽ ഉമ്മൻചാണ്ടിയുടെ അപേക്ഷ പ്രകാരം ഓർത്തഡോക്സ് സഭയുടെ കയ്യിലിരുന്ന കോലഞ്ചേരി ഉൾപ്പെടെ 3 പള്ളികളിൽ യാക്കോബായക്കാർക്കും കൂടെ സർവീസ് നടത്താൻ അനുവാദം കൊടുത്തു. എന്നാൽ കുറച്ചു മാസങ്ങൾക്ക് ശേഷം ഗുണ്ടായിസം നടത്തി 3 പള്ളികളും അവർ പിടിച്ചെടുത്തു. ഓർത്തഡോക്സുകാരെ തടഞ്ഞു. അതിൽ ഉമ്മൻചാണ്ടി നിസ്സഹായത അറിയിച്ചു. അപ്പോൾ ബാവ തിരുമേനി കോലഞ്ചേരിയിൽ സമരം ചെയ്തു. ഉമ്മൻചാണ്ടി തിരിഞ്ഞു നോക്കിയില്ല. തന്മൂലം 100 വർഷത്തിനിടെ ആദ്യമായി മലങ്കര സഭയ്ക്ക് കേസ് കൊടുക്കേണ്ടതായി വന്നു. പൗലോസ് ദ്വിതീയൻ ബാവ വിധി നടത്തിപ്പ് തുടങ്ങി. അതിനെ തടയിടാൻ മാധ്യമങ്ങളെയും സമൂഹ മാധ്യമങ്ങളെയും ഇതര സമുദായങ്ങളെയും രാഷ്ട്രീയക്കാരെയും ഉപയോഗിച്ച് നിയമനിർമ്മാണവും ചർച്ച് ബില്ലും എന്നൊക്കെ പറഞ്ഞ് മലങ്കര സഭയെ ഒറ്റപ്പെടുത്തി. ഇപ്പോൾ എങ്ങനെയും 2029 വരെ വിധി നടത്തിപ്പ് നീട്ടുക. അപ്പോൾ വിധിയുടെ കാലാവധി തീരും. 2029-ൽ മലങ്കര സഭയുടെ കയ്യിലിരിക്കുന്ന പള്ളികൾ തങ്ങളുടേതാണെന്ന് പറഞ്ഞ് വീണ്ടും പുതിയ കേസ് രജിസ്റ്റർ ചെയ്യും. വിധി ഒത്തുകിട്ടിയാൽ പിറ്റേ ദിവസം മലങ്കര സഭയുടെ പള്ളികൾ പിടിച്ചെടുക്കും. അന്നേരം ഭൂരിപക്ഷം ഒന്നും വേണ്ട. മലങ്കര സഭയിലെ 6 പേരെ കൊല്ലിച്ചവരും മലങ്കര സഭയെ പഠിപ്പിച്ചവരും ബാവായെയും മെത്രാന്മാരെയും അച്ഛന്മാരെയും ദിവസവും അധിക്ഷേപിക്കുന്നവരും നീണാൾ വാഴട്ടെ എന്ന് മാത്രമേ പറയുവാനുള്ളൂ.